എല്ലാവർക്കും ഹായ്. അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. System.GURU.Markets. കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. ഓർഗനൈസേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ ശ്രദ്ധാപൂർവം പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. Meta Platforms Inc., ticker META. 2025 March 24 വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU Markets corporation Meta Platforms Inc ഉപവിഭാഗത്തിൽ പെടുന്നു. The internet 56 ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് അന്തിമ പരിഹാരങ്ങൾ കാണാം. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 4. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 4.1 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ US മാർക്കറ്റിനുള്ളിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ 4 പോയിന്റ് റേറ്റിംഗിനെതിരെ Meta Platforms Inc. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. Meta Platforms Inc ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. Meta Platforms Inc 20.1% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 19.8%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം Meta Platforms Inc മൂല്യം $1510.59 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $3933 ബില്യൺ ആണ്. Meta Platforms Inc 38.404% വിഹിതവും ഉപവിഭാഗത്തിലെ നേതാക്കളിൽ ഒരാളുമാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $157.67 ബില്യൺ ആണ്. $379 ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. Meta Platforms Inc 41.635% വിഹിതമാണ്. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. Meta Platforms Inc ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 38.404%.
പുസ്തക മൂല്യം 41.635%. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 8% വർധനവാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ കടബാധ്യതകൾ $42.56 8 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ 27% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം 24.2 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 23.1 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 5% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും ലാഭ അനുപാതവും വിലയിരുത്തൽ സഹിക്കാവുന്നത് 0 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 62,356 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 71,331 മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ 14.4% കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 9.2 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 6.4 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 44% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 164,490 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തെ ഭാവി വരുമാനം 188,160 മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 14% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിൻ 37.9%. ഉപവിഭാഗത്തിൽ ശരാശരി 27.8%. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 10.1%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാർശ്വത്വത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 17.671%.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 117% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. Meta Platforms Inc മിക്കവാറും പുനർമൂല്യനിർണയത്തിലേക്കാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം 20,396 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 9,385 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 117.3%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം $841 9,000 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 406.7 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 107%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം 2,221 ആയിരം ഡോളറാണ്. ഉപവിഭാഗം പ്രകാരം 1,462 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 52%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 1.1%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.3%ആണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ അപകടസാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സാങ്കേതിക സൂചകം RSI 14 കമ്പനിക്ക് 39% ലെവൽ കാണിക്കുന്നു. Meta Platforms Inc. ഉപവിഭാഗത്തിൽ RSI level 14 40%ആണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ ഓഹരികൾ കമ്പനിയുടെ ഓഹരികൾ പോലെ തന്നെ വിലമതിക്കപ്പെടുന്നു. Meta Platforms Inc. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ വില ഏകദേശം $596 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $763 ആണ്. നിലവിലെ വിലയുടെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 28%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി Meta Platforms Inc. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഒരു തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. GURU.Markets.